നായകന്റെ ഭാര്യനോട് രണ്ട് ചെറുപ്പക്കാരെ കാട്ടിക്കൂട്ടുന്ന വളരെ ക്രൂരമായ ഒരു പ്രവൃത്തി. ആ കാര്യത്തിന് ശേഷം അവരോട് പ്രതികാരം വീട്ടാൻ ഇറങ്ങുന്ന നായകൻ. എന്നാൽ ഈ സമയത്ത് ആ ചെറുപ്പക്കാര് കാരണം നായകനുണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളും അതുമൂലം ഉണ്ടാവുന്ന കുറെ കാര്യങ്ങളുമാണ് ഈ ഒരു മൂവിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഏത് മൂവിയാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ പണി എന്ന മലയാളം മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ എല്ലാ മച്ചാന്മാരെയും Cinematographer two point ഒയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇനിയും പറഞ്ഞധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വർക്ക്ഷോപ്പിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ കാണിക്കുന്നു. ഇപ്പൊ മറ്റെന്തോ ഒരു വർക്കുണ്ടെന്നും പറഞ്ഞ് അവന്മാർ രണ്ടുപേരും കൂടി അവിടുന്ന് ലീവ് എടുത്ത് മുങ്ങുവാണ്. ഇവന്മാർ രണ്ടുപേരും നല്ല തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ ഇപ്പൊ അവന്മാർ രണ്ടുപേരും കൂടി അവിടുന്ന് ബൈക്ക് എടുത്ത് പോകുന്ന സീക്വൻസ് കാണിച്ചുകൊണ്ട് ആ സീനോടെ കട്ടാക്കുവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കമ്മീഷണറെയാണ്. സിറ്റിയിലെ കുറ്റകൃത്യങ്ങൾ കൂടുന്നു എന്നും പറഞ്ഞുകൊണ്ട് മോളിൽ നിന്ന് അയാൾക്ക് ഭയങ്കര പ്രഷർ വന്നിരിക്കുന്നു. അതിനെപ്പറ്റി ഇപ്പൊ അയാള് അയാളുടെ സഹപ്രവർത്തകരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ടും ആ സിറ്റിയിലെ പ്രധാന പ്രശ്നം ഗുണ്ടാവിളയേട്ടം തന്നെയാണ്. ഈ പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് ഗിരി എന്ന് പറയുന്ന വ്യക്തിയാണെന്നൊക്കെയാണ് കമ്മീഷണർ പറയുന്നത്. പൊളിറ്റിക്കലി അയാൾക്ക് ഒരുപാട് പവേഴ്സ് ഉള്ളതുകൊണ്ട് ഇത് ചെയ്യുന്ന അയാളുടെ ഗ്യാങ്ങിലെ ഒരാളെ പോലും നമുക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. സോ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള എവിഡൻസ് ക്രിയേറ്റ് ചെയ്യണം. സോ എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങൾക്കെതിരെ ഒന്നും കൂടി ഒന്ന് അലേർട്ട് ആവണമെന്നൊക്കെ കമ്മീഷണർ ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നു. അടുത്ത സീനിൽ മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ചെറുപ്പക്കാരെ കാണിക്കുവാണ്. അവരിപ്പോ തിരക്കുള്ള ഒരു വീതിയിലൂടെ ഇങ്ങനെ നടന്നു വരുന്നു. എന്നിട്ട് അതേ വഴിയിലൂടെ നടന്നു വന്നുകൊണ്ടിരുന്ന ഒരു പ്രായമായ വ്യക്തിനെ അവരെയും ചെയ്യുവാണ്. അങ്ങനെ നൈസായിട്ട് അയാളുടെ അടുത്തേക്ക് ചെന്ന് അയാളോട് എന്തോ പറഞ്ഞിട്ട് അയാളെ അവിടെ നിന്ന് വിളിച്ചു മാറ്റിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് അവിടെയുള്ള എ ടി എമ്മിന്റെ സൈഡിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അവരെ അയാളുടെ കഴുത്തറുത്ത് കൊല്ലുന്നു. അതിനുശേഷം ആ ബോഡി അവിടെ സൈഡിലിട്ടിട്ട് ഇവരൊന്നും അറിയാത്ത പോലെ നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുകയും ചെയ്യുന്നു. പോകുന്ന വഴിക്ക് ഇവരാ വ്യക്തിനെ കൊല്ലാൻ ഉപയോഗിച്ച കത്തിയും ആ സമയത്ത് കയ്യിലണിഞ്ഞിരുന്ന ഗ്ലൗവും എല്ലാം ഒരു സ്ഥലത്ത് ഡിസ്പോസും ചെയ്യുന്നുണ്ട് അവര്. കുറച്ചേരം കഴിയുമ്പോഴേക്കും ആ വ്യക്തിനെ കൊന്നിട്ട സ്ഥലത്തേക്ക് പൊതുജനങ്ങൾ കൂടുന്നു. അതായത് ആ ബോഡി കണ്ടിട്ട് ആൾക്കാർ കൂടുവാണ്. അവർ പെട്ടെന്ന് തന്നെ ഈ കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പോലീസുകാർ അവിടേക്ക് എത്തി തെളിവെടുപ്പെല്ലാം സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇത്രയും ആൾത്തിരക്കുള്ള ഈ വീതിയിൽ ഇങ്ങനൊരു കാര്യം ചെയ്ത് ആരായിരിക്കും? എന്ത് ധൈര്യം ഉണ്ടായിട്ടായിരിക്കും ഇങ്ങനെയൊരു ക്രൈം ഇവിടെ വെച്ച് ആ കൊലയാളി ചെയ്തിട്ടുണ്ടാവുക? ഇങ്ങനെയൊക്കെ എല്ലാവരും സംസാരിക്കാനും തുടങ്ങുന്നു. ഓൾറെഡി പോലീസുകാര് നാട്ടിലുള്ള ഗുണ്ടാവിളയാട്ടത്തിനെ പറ്റിയൊക്കെ സംസാരിച്ചായിരുന്നല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവയ്ക്കുന്നത് ഗിരി എന്ന് പറയുന്നൊരു വ്യക്തിയാണെന്നും പറയുന്നുണ്ടായിരുന്നു. ഈ ഗിരി ആരാണെന്നറിയോ? നമ്മുടെ മൂവിലെ നായകനാണ്. പട്ടാപ്പകല് ഇവിടെ വെച്ച് ഇങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ പോലീസുകാർ ആദ്യം സംശയിക്കുന്നത് നമ്മുടെ നായകനെ തന്നെയാണ്, അതായത് ഗിരീനെയാണ്. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ആ സീനോടെ കട്ടാക്കി അടുത്ത സീനിൽ നമ്മുടെ നായകനായ ഗിരീനെ കാണിക്കുന്നു. പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരാളാണ് നമ്മുടെ നായകൻ. ഇതാണ് നായകന്റെ വൈഫ്. നായകന് ഭാര്യ എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഗിരിക്കൊരു വലിയ ഫാമിലിയാണുള്ളത്. ദാ ഈ വ്യക്തിയാണ് ഗിരിന്റെ ചേട്ടൻ. ദാ ഈ ഗ്രീൻ കളർ ഷർട്ട് ധരിച്ചിരിക്കുന്നത് ഗിരിന്റെ കസിനാണ്. ദാ ഈ കാണിക്കുന്നത് ഗിരിന്റെ അമ്മ. ഗിരി ഒരു റഫ് ആൻഡ് ടഫ് ആണെങ്കിലും അവന്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം നല്ല ജോളിയായിരുന്നു. പിന്നെ ഗിരി ഫാമിലിന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് മാക്സിമം അവനും ജോളിയാവാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഗിരിക്കൊരു അനിയത്തിയുണ്ട്. അവൾ അവിടുത്തെ സിറ്റിയിലെ വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥയാണ്. ഇന്ന് കമ്മീഷണർ മീറ്റിംഗ് വിളിച്ച് സിറ്റിയിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞതും അതിലെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന മെയിൻ ഒരാളായിട്ട് ഗിരിന്റെ കാര്യം പറഞ്ഞതല്ല അവളിപ്പോ വീട്ടിൽ വന്ന് ഇവരോട് ഷെയർ ചെയ്യുന്നു. കുറച്ചേരം കഴിയുമ്പോഴാണ് ഇന്ന് സിറ്റിയിൽ നടന്ന ക്രൈമിനെ പറ്റി ഗിരി അറിയുന്നത്. ഈ സമയം ഗിരിയും കസിനെല്ലാം ആലോചിക്കുന്നു, ഈ ക്രൈം എന്തായാലും നമ്മൾ ചെയ്തിട്ടില്ല, പിന്നെ ഇതാരായിരിക്കും ചെയ്തതെന്ന്. ഗിരിക്ക് ഡേവിഡ് എന്ന് പറയുന്ന ഒരു ഉറ്റ ചങ്ങാതിയുണ്ട്.
അവനും ഗിരീനെ പോലെ തന്നെ വലിയൊരു ഗുണ്ടയാണ്. ഇനി ഒരു പക്ഷേ അവനെങ്ങാനും ആയിരിക്കും ചെയ്തതെന്ന് അറിയാൻ വേണ്ടി അവനെ കോൾ ചെയ്യുന്നവര്. എന്നാ കാര്യം താനും ചെയ്തിട്ടില്ല, തനിക്കതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല എന്നാണ് ഡേവിഡ് ഗിരീനോട് പറയുന്നത്. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനില് ഇന്ന് ആ ക്രൈം ചെയ്തു കൂട്ടിയ ആ രണ്ട് ചെറുപ്പക്കാര് ഇപ്പൊ ഒരു റെസ്റ്റോറന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ചെറുപ്പക്കാരില് ഇവന്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. ഇവനൊരു കാമുകിയുണ്ട്. അങ്ങനെ ഇപ്പൊ അവര് മൂന്നുപേരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് സെബാസ്റ്റ്യൻ അവന്റെ കാമുകിനെ കൊണ്ട് അവിടെയുള്ള വാഷ്റൂമിലേക്ക് പോയി അവിടെ വെച്ച് അവളോട് റൊമാൻസ് ചെയ്യുന്നു. ഇതിന്നെല്ലാം തന്നെ ഈ ചെറുപ്പക്കാരുടെ ക്യാരക്ടർ അത്രയും മോശമാണെന്ന് കാണിക്കുന്നു. ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സെബാസ്റ്റ്യൻ വേണമെന്ന് ആഗ്രഹിച്ച അവനത് എന്ത് വില കൊടുത്ത് നേടിയെടുക്കുമായിരുന്നു. അതിനുവേണ്ടി എന്ത് ചെറ്റത്തരവും ചെയ്യുമായിരുന്നു. അതിനുവേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തുകൊണ്ട് അവന്റെ മറ്റേ കൂട്ടുകാരനും കൂടെ ഉണ്ടാവും. അവന്റെ പേര് സിജു എന്നാണ്. അങ്ങനെ ആ സീനിൽ കട്ടായി അടുത്ത സീനില് പോലീസുകാര് ആ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം എല്ലാം നടത്തി ആ പരിസരത്തുണ്ടായിരുന്ന C C T V cameras എല്ലാം ചെക്ക് ചെയ്തപ്പോൾ അതിൽ കുറച്ച് ആൾക്കാരെ ഫൈൻഡ് ചെയ്ത് അവരെ ഇപ്പൊ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി. ഈ കൂട്ടത്തിൽ നമ്മുടെ ആ ചെറുപ്പക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ പോലീസുകാര് അവരോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ അങ്ങനെ അവിടെ കൂടി നടന്നു പോകുന്ന സമയത്താണ് അവിടെ ഒരു ബോഡി കിടക്കുന്നതായിട്ട് കണ്ടതും പെട്ടെന്ന് തന്നെ പോലീസിനെ വിവരം അറിയിച്ചതെന്നൊക്കെ അവർ പോലീസിന്റെ കണ്ണി പൊടിയിടാൻ വേണ്ടി, അതായത് പോലീസുകാർക്ക് ഡൗട്ട് അടിക്കാതിരിക്കാൻ വേണ്ടി കള്ളം പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന പോലീസുകാര് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഗിരീന്റെ വൈഫ് അവിടുത്തെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഈ സമയം സൂപ്പർ മാർക്കറ്റിന് പുറത്തായിട്ട് നമ്മുടെ ഈ ചെറുപ്പക്കാരി ഇരിക്കുന്നുണ്ടായിരുന്നു. സുന്ദരിയായ ഗിരീന്റെ വൈഫിനെ കണ്ടതും എടാ നോക്കിക്കടാ ഒരു ചരക്ക് സാധനം അകത്തേക്ക് കയറി പോകുന്നേ, വാ നമുക്കൊന്ന് പുറകെ പോയിട്ട് വരാന്ന് സെബാസ്റ്റ്യൻ സിജോനോട് പറയുന്നു. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലേക്ക് അവൾ കയറി പോകുന്ന സമയത്ത് അവന്മാര് അവളുടെ പുറകെ കയറി പോവാണ്. എന്നിട്ട് അവൾ അകത്ത് നിന്ന് സാധനങ്ങളെല്ലാം എടുക്കുന്ന സമയത്ത് അവന്മാര് രണ്ടുപേരും കൂടി അവളെ മോശപ്പെട്ട രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഒരു ഘട്ടത്തിൽ സെബാസ്റ്റ്യൻ ആണെങ്കിൽ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ അവൻ ചെന്ന് അവളെ ടച്ച് ചെയ്യുവാണ്. ഈ സമയം ദേഷ്യം വന്ന ഗിരീന്റെ വൈഫ് എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവന് നല്ലൊരു തല്ലും കൊടുത്ത് സാധനങ്ങളൊന്നും വാങ്ങാതെ അവിടെ നിന്ന് ദേഷ്യം കൊണ്ട് ഇറങ്ങിപ്പോരുന്നു. അറ്റ് the same time അവിടേക്ക് അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഗിരി എത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവള് സാധനങ്ങളൊന്നും വാങ്ങാത്തത് കണ്ടിട്ട് എന്താ പറ്റിയ, നീ സാധനങ്ങളൊന്നും വാങ്ങിയില്ലേ എന്ന് ഗിരി ചോദിക്കുന്നു. ഗിരിനോട് പറഞ്ഞാ ഗിരി തീർച്ചയായിട്ടും പ്രശ്നം ഉണ്ടാക്കുമെന്ന് അവൾക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ നടന്ന കാര്യങ്ങളൊന്നും അവൾ പറയുന്നില്ല. ഏ ഒന്നുമില്ല നമുക്ക് പോവാന്നും പറഞ്ഞ് അവൾ ഗിരിനെ കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോകാൻ തുടങ്ങുന്ന അതേ സമയം തന്നെ ആ രണ്ട് ചെറുപ്പക്കാരും ഇപ്പൊ അവിടേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് അവളെ ഇങ്ങനെ തുറിച്ചു നോക്കുവാണ്. ഈ സമയം ഗിരി ഇത് നോട്ട് ചെയ്യുന്നു. അപ്പൊ ഇനി മറച്ചിട്ട് കാര്യമില്ലാന്ന് മനസ്സിലാക്കി ഗിരീന്റെ വൈഫ് ഇപ്പം നടന്ന കാര്യങ്ങൾ പറയുവാണ്. ഇത് കേട്ടതെന്ന് ഗിരിക്ക് ആകെ ദേഷ്യം വരുന്നു. അങ്ങനെ ഗിരി നേരെ അവന്മാരുടെ അടുത്തേക്ക് ചെന്ന് നിനക്കൊക്കെ എന്താ വേണ്ടേന്ന് ചോദിച്ച് അവന്മാരെ ഒന്ന് വിരട്ടാൻ നോക്കുന്നു. അപ്പൊ അവന്മാരാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. ദേഷ്യം വരുന്ന ഗിരിയാണെങ്കിൽ അവിടെ വെച്ച് അവന്മാരെ തല്ലുന്നു. അങ്ങനെ അടിച്ചവന്മാരെ രണ്ടുപേരും താഴെ ഇട്ടിട്ട് ഇനി ഏരിയയിൽ മേലെ കണ്ടുപോലെന്നും പറഞ്ഞ് അവരെ വിരട്ടിയിട്ട് ഗിരി അവിടുന്ന് ഭാര്യനെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു കാര്യം നടന്നുകൊണ്ട് അവന്മാർക്കാണെങ്കിൽ അതൊരുപാട് അവമാനമായി മാറുന്നു. ഈ ഒരു കാരണം കൊണ്ട് അവരോട് ഇങ്ങനെ ചെയ്ത ഗിരിനോട് അവർക്ക് ഭയങ്കര ദേഷ്യമാവുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അന്ന് ഈവനിങ് നായകന്റെ വീട് കാണിക്കുന്നു. ഇന്ന് നായകന്റെ വീട്ടിലൊരു പാർട്ടി നടക്കുവാണ്. അതിൽ നായകന്റെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്യുന്നു. ഇതേ സമയം ആശുപത്രി കാണിക്കുവാണ്. ഇന്ന് ചെറുപ്പക്കാർക്ക് ഗിരീന്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടിയല്ലോ, അതുകൊണ്ട് അവരിപ്പോ ആശുപത്രിയിലാണ്. ഈ സമയം അവിടേക്ക് രണ്ടുമൂന്ന് ആൾക്കാര് ആ ചെറുപ്പക്കാരെ കാണാൻ വേണ്ടി വരുന്നു. ഞങ്ങൾ തന്ന കൊട്ടേഷൻ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്തു, പറഞ്ഞുറപ്പിച്ച തുക മുഴുവനുണ്ട് ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് പത്ത് ലക്ഷം രൂപ ആ വന്ന ആൾക്കാര് ആ ചെറുപ്പക്കാർക്ക് കൊടുത്തിട്ട് പോവാണ്. ഈ ചെറുപ്പക്കാര് അന്ന് ആ പൊതുവഴിയിൽ വെച്ച് ആ പ്രായമായ വ്യക്തിനെ കൊന്നില്ലായിരുന്നോ, അതിന്റെ കൊട്ടേഷൻ തുകയാണിത്. കുറച്ചേരം കഴിഞ്ഞ് ആ ചെറുപ്പക്കാർ രണ്ടുപേരും കൂടി ഗിരീനെ പറ്റി പറയാൻ തുടങ്ങുന്നു. നമ്മൾ ആരാണെന്ന് അവൻ അറിയത്തില്ല. ഇന്ന് നമ്മുടെ മേത്ത് കൈവച്ച് നമ്മൾ ഈ അവസ്ഥയിലാക്കി അവനെ വെറുതെ വിടാൻ പാടില്ല. എന്തായാലും അവന് നല്ലൊരു പണി കൊടുക്കണം. അങ്ങനെ അവന്മാര് അതിനുവേണ്ട കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യാൻ തുടങ്ങുന്നു. രണ്ടു മൂന്ന് ദിവസത്തിന് ശേഷം അവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയാണ്. അവിടെ നിന്നിറങ്ങി അവർ ആദ്യം തന്നെ ഗിരീന്റെ വീട് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് ഗിരിക്കിട്ട് പണി കൊടുക്കാനുള്ള ഒരു അവസരം അതെന്തായാലും വരും, അതിനുവേണ്ടി അവരങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ അവിടുന്ന് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞു പോകുന്നു. ഇപ്പൊ എന്തോ ഒരു തിരക്കുമായിട്ട് ബന്ധപ്പെട്ട് ഗിരി കുറച്ച് ദൂരെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ആ സമയത്ത് വീട്ടില് നായകന്റെ വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മനസ്സിലാക്കിയ ചെറുപ്പക്കാര് ഇതാണ് പറ്റിയ അവസരം, ഇന്ന് തന്നെ അവന് പണി കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നു. ഇതേ സമയം ഗിരീന്റെ വീട് കാണിക്കുന്നു. ഇപ്പൊ ഗിരീന്റെ വൈഫ് ഗിരീനെ വീഡിയോ കോൾ ചെയ്യുന്നു. ജോലിക്കാരും ഇല്ലല്ലോ അവിടെ, നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ എന്ന് ഗിരി ചോദിക്കുവാണ്. അത് കുഴപ്പമില്ല, ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് ഗിരീന്റെ ഭാര്യ പറയുന്നു. അങ്ങനെ കോളെല്ലാം കട്ടാക്കിയിട്ട് അവളാണെങ്കിൽ അവിടെ ഇരുന്ന് ടി വി കാണുന്നു. ഈ സമയം വീടിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുവാണ്. അപ്പൊ അവൾ ടി വി നിർത്തി എഴുന്നേറ്റ് എന്ന് നോക്കുന്ന സമയത്ത് ദാ രണ്ട് ചെറുപ്പക്കാരും മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നു. അവന്മാർ നൈസായിട്ട് വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന്മാരെ കണ്ടതും ഗിരീന്റെ വൈഫിന് പേടിയാവുകയാണ്. അങ്ങനെ അവള് പേടിച്ച് ഭയന്ന് അവിടെ ഓടാൻ തുടങ്ങുന്ന സമയത്ത് അയ്യോ ഞങ്ങൾ ചേച്ചിയോട് സോറി പറയാൻ വന്നതാണെന്ന് അവന്മാര് പറയുന്നു. എന്നാൽ അവന്മാരുടെ ഉദ്ദേശം മനസ്സിലാക്കിയ നായിക പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോയി റൂമിൽ കയറി കതകടയ്ക്കുന്നു. അപ്പോഴേക്ക് സെബാസ്റ്റ്യനും സിജോയും കൂടി വന്ന് ഡോറ് ചവിട്ടി പൊളിച്ച് അകത്ത് കയറി നായികനെ പിടിക്കുന്നു. എന്നിട്ട് അവന്മാർ രണ്ടുപേരും കൂടി കട്ടിലും നായികനെ കെട്ടിവെക്കുവാണ്. ഈ സമയം നായിക എന്നെ വിടുന്നൊക്കെ പറയുന്നുണ്ട്, അവന്മാര് കേൾക്കുന്നില്ല. അപ്പൊ നായിക ദേഷ്യത്തോടു കൂടി എന്റെ ഭർത്താവിനെ നിങ്ങൾക്കറിയാലോ, എനിക്കെന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞാൽ അദ്ദേഹം നിങ്ങളെ വെറുതെ വിടില്ല ഇങ്ങനെ പറയുവാണ്. ഇത് കേൾക്കുന്ന സമയത്ത് അവന്മാര് അന്ന് നിന്നെയൊന്നും തൊട്ടേനല്ലേ നിന്റെ ഭർത്താവ് ഞങ്ങളെ ഒരുപാട് തല്ലിയത്, അവൻ ചെയ്തതിന് പകരമായിട്ട് ഇന്ന് ഞാൻ നിന്നെ റേപ്പ് ചെയ്യാൻ പോവാണ്, നിന്റെ ഭർത്താവ് എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് കെട്ടിവെച്ചിരിക്കുന്ന അവളെ അവൻ റേപ്പ് ചെയ്യുന്നു. സെബാസ്റ്റ്യന്റെ ഫ്രണ്ടായ സിജോ ആണെങ്കിൽ അതെല്ലാം വീഡിയോ എടുക്കുവാണ്. അത് കഴിഞ്ഞ് അവന്മാർ അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനിൽ നമ്മുടെ നായകനായ ഗിരീനെ കാണിക്കുന്നു. ഇപ്പൊ വീട്ടിൽ നടന്ന കാര്യങ്ങളെ പറ്റിയെല്ലാം ഗിരി അറിഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ വീട്ടിലേക്ക് എത്തുവാണ്. ഈ സമയം വീട്ടില് നായകന്റെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അവൾക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഈ സമയം നായകന്റെ കണ്ണ് നിറയുന്നു. അങ്ങനെ നിറകണ്ണുകളോടെ നായകൻ വീടിനകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് നായകനെ ചെക്ക് ചെയ്ത ഡോക്ടർ നായകനോട് പറയുകയാണ്, നിങ്ങളുടെ ഭാര്യ ഇപ്പൊ ഓക്കെയാണ്, നിങ്ങൾ വിഷമിക്കൊന്നും ചെയ്യണ്ട, പിന്നെ നടന്ന കാര്യങ്ങളെ പറ്റി ഒന്നും ഇപ്പൊ ചോദിക്കാൻ നിൽക്കണ്ട, അത് അവളെ കൂടുതൽ ഡൗൺ ആക്കും. ഇതെല്ലാം കേൾക്കുന്ന നായകന്റെ നെഞ്ച് വരുന്നു. അവളെ കാണാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് നായകൻ അവളുടെ അടുത്തേക്ക് പോകുന്നില്ല. കുറച്ചേരം കഴിയുമ്പോഴേക്ക് അവിടേക്ക് നായകന്റെ അമ്മ വരുന്നു. അവർ ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരു ലേഡിയാണ്. അങ്ങനെ അവർ നേരെ നായകന്റെ വൈഫിന്റെ അടുത്തേക്ക് ചെന്ന് അവളോട് സംസാരിക്കുന്നു. നടന്ന കാര്യത്തിന് നീ ഫീൽ ചെയ്യുകയോ കരയോ ചെയ്യേണ്ട കാര്യമില്ല മോളെ, ഇത് പെട്ടെന്നൊരു ആപത്ത് സംഭവിച്ച പോലെ വിചാരിച്ചാൽ മതി. നീ റോട്ടിൽ കൂടി പോകുമ്പോൾ ഒരു പട്ടി കടിച്ച പോലെ. അങ്ങനെ സംഭവിച്ചാൽ എന്താ ചെയ്യുക? ട്രീറ്റ്മെന്റ് എടുത്ത് അത് മാറാനുള്ള കാര്യങ്ങൾ ചെയ്യും, അത്രയേ ഉള്ളൂ. ഇതും ആ ഒരു രീതിക്ക് വിട്ടാൽ മതി, അല്ലാതെ അതിനെ ആലോചിച്ച് നീ ഫീൽ ആവണ്ട. നിന്റെ അനുമതിയില്ലാതെ നിന്റെ ശരീരത്തിൽ ഒരാൾ തൊട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഫീൽ ആവേണ്ടത് നീയല്ല, നിന്നോട് അങ്ങനെ ചെയ്ത ആ വ്യക്തിയാണ്. സോ ഇത് വിചാരിച്ച് സങ്കടപ്പെടാതെ ഇതിൽ നിന്ന് നീ എത്രയും വേഗം റിക്കവർ ആവണമെന്നൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം നായകന്റെ അമ്മ നായകന്റെ അടുത്ത് വന്ന് പറയുവാണ്, നിന്റെ ഭാര്യ ഒന്ന് ഓക്കെ ആവുന്നിടം വരെ ഞാൻ അവളെ എന്റെ കൂടെ കൊണ്ട് നിർത്തുവാണെന്ന്. അവളെ ഓക്കെ ആയി ഇവിടേക്ക് തിരിച്ചു വരുന്നതിന് മുമ്പ് അവളോട് ഇങ്ങനെ ചെയ്തവന്മാർക്കുള്ള പണി നീ കൊടുത്തിരിക്കണമെന്നും നായകന്റെ അമ്മ നായകനോട് പറയുന്നു. അതിന് നായകൻ ഓക്കെ എന്നുള്ള രീതിയിൽ തലയാട്ടുന്നു. എന്നിട്ട് നായകൻ അവന്റെ ഭാര്യനെ വന്ന് കെട്ടിപ്പിടിച്ച് കരയുവാണ്. ശേഷം അമ്മേന്റെ വീട്ടിലേക്ക് ഭാര്യനെ പറഞ്ഞു വിടുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നായകനും അവന്റെ ഫ്രണ്ട്സും കൂടി വീട്ടിലെ C C T V cameras എല്ലാം ചെക്ക് ചെയ്യുവാണ്.
ഈ സമയം ആ ചെറുപ്പക്കാർ വീട്ടിലേക്ക് വരുന്നതിന്റെ വിഷ്വൽസ് കറക്റ്റ് ആയിട്ട് അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അത് കണ്ടപ്പോഴാണ് ഈ പണി എങ്ങനെയാ വന്നതെന്നുള്ളത് നായകന് മനസ്സിലായത്. ഇതേസമയം ഡേവിഡ് ആണെങ്കിൽ അയാളുടെ ആൾക്കാരെ വിളിച്ച് ഇവന്മാർ എവിടെയുണ്ടെങ്കിലും അവന്മാരെ പൊക്കണം, അവന്മാരുടെ പണിയണമെന്നൊക്കെ അവന്റെ ആൾക്കാരോട് പറയുന്നു. ഇതേസമയം പോലീസ് ഉദ്യോഗസ്ഥയായ നായകന്റെ അനിയത്തി നായകന്റെ അടുത്തേക്ക് വന്ന് ഏട്ടത്തിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം കമ്മീഷണർ അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളിത് ലീഗലായിട്ട് ഡീൽ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായവും എനിക്ക് വേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് നായകൻ അനിയത്തിനെ പറഞ്ഞു വിടുന്നു. അതിനുശേഷം അവരുടെ ഗ്യാങ് ആ ചെറുപ്പക്കാരെ അന്വേഷിക്കാൻ തുടങ്ങുവാണ്. ഒരുപാട് അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവന്മാരെ ആണെങ്കിൽ ഇവരുടെ കയ്യിൽ കിട്ടുന്നില്ല. എന്നാലും നമ്മുടെ നായകനും ഡേവിഡും അവന്റെ ഗ്യാങ്ങും വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോയി എന്ന് പറയുന്നൊരു വ്യക്തിനെ കിട്ടുന്നു. ഈ പയ്യന്മാരെ പരിചയമുള്ള ഒരു വ്യക്തിയായിരുന്നു അയാൾ. അങ്ങനെ ജോയി എന്ന് പറയുന്നവൻ ആ ചെറുപ്പക്കാർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ വർക്ക്ഷോപ്പും അവരുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഇപ്പൊ അതെല്ലാം വെച്ച് അന്വേഷിച്ച് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ അച്ഛനെ അവർ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ അയാളെ പൊക്കി അതുവഴി അയാളുടെ മകനായ സെബാസ്റ്റ്യനെ കണ്ടുപിടിക്കാൻ അവർ പ്ലാൻ ചെയ്യുന്നു. ഇതേ സമയം ചെറുപ്പക്കാരെ കാണിക്കുന്നു. അതിൽ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ അയാളുടെ കാമുകിയായിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് ഫിസിക്കലി ഒന്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. ആപത്തുണ്ടോ എന്ന് അലേർട്ടായിട്ടിരിക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ആ മെസ്സേജ് വന്നിരിക്കുന്നത് അവന്റെ മറ്റൊരു ഫ്രണ്ടിന്റെ ഫോണിൽ നിന്നും. അങ്ങനെ അത് കണ്ടതും അവനവന്റെ കാമുകിനെ അവിടെ വിട്ട് സിജോ എന്ന് പറയുന്ന അവന്റെ ഫ്രണ്ടിനോടൊപ്പം അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ചേരം കഴിഞ്ഞതും ഡേവിഡിന്റെ ആൾക്കാർ അവിടേക്ക് എത്തി. അവിടെ മുഴുവൻ അവനെ അന്വേഷിക്കുന്നു. എന്നാൽ അവൻ അവിടുന്ന് മുങ്ങിയില്ലായിരുന്നോ? അവന്റെ കാമുകിയാണെങ്കിൽ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവളോട് അവനെ പറ്റി ചോദിക്കുമ്പോൾ അവൻ പോയി എന്ന് അവൾ പറയുന്നു. അതുകൊണ്ട് ഡേവിഡിന്റെ ആൾക്കാർ അവളെ അവിടുന്ന് പിടിച്ചോണ്ട് പോവാണ്. സെബാസ്റ്റ്യന്റെ അച്ഛനെ നായകന്റെ ആൾക്കാരെ പിടിച്ചോണ്ട് പോയായിരുന്നല്ലോ. ആ ഒരു രീതിക്കാണ് അപകടമുണ്ടെന്ന് സെബാസ്റ്റ്യൻ മനസ്സിലാക്കിയത്. എന്തായാലും ഇപ്പൊ അവിടുന്ന് രക്ഷപ്പെട്ടു മറ്റൊരു സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷം അവനാണെങ്കിൽ അവന്റെ അച്ഛനെ കോൾ ചെയ്യുന്നു. എന്നാൽ കോൾ കിട്ടുന്നില്ല. ആ സമയത്ത് ഡേവിഡും അവന്റെ ആൾക്കാരും കൂടി സെബാസ്റ്റ്യന്റെ അച്ഛനെ എടുത്തിട്ട് പൊരിച്ചോണ്ടിരിക്കുവായിരുന്നു. കുറച്ചേരം കഴിയുമ്പോൾ സെബാസ്റ്റ്യൻ വീണ്ടും അച്ഛന്റെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നു. ഈ സമയം ഡേവിഡാണ് കോൾ എടുക്കുന്നത്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്ത ഡേവിഡ് അച്ഛനെ തല്ലി ചതയ്ക്കുന്നതിന്റെ സൗണ്ടുകളെല്ലാം അവന് കേൾപ്പിച്ചു കൊടുക്കുന്നു. ഈ സമയം സെബാസ്റ്റ്യൻ ആകെ ദേഷ്യം വരുവാണ്. അങ്ങനെ ദേഷ്യം കൊണ്ട് അവൻ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുന്നു. എന്റെ അച്ഛൻ്റെ അവന്മാര് പണിതു, ഇനി അവന്മാരെ വെറുതെ വിടാൻ പാടില്ല. ഇങ്ങനെ ഈ സമയം സെബാസ്റ്റ്യൻ സിജോനോട് പറയുന്നു. അങ്ങനെ ആ സീനോട് കട്ടായ അന്ന് രാത്രി ഡേവിഡിന്റെ വീട് കാണിക്കുന്നു. ഇപ്പൊ കുറച്ച് മദ്യപിച്ച് ഡേവിഡ് വീട്ടിലേക്ക് എത്തുന്നു. കുറച്ചേരം കഴിഞ്ഞ് അവനാണെങ്കിൽ ഉറങ്ങാനും കിടക്കുവാണ്. ഇതേ സമയത്ത് അവന് പണി കൊടുക്കാൻ വേണ്ടി നമ്മുടെ രണ്ട് ചെറുപ്പക്കാരും അവിടേക്ക് എത്തുവാണ്. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ഡേവിഡിന്റെ മുറിയിലേക്ക് എത്തിയ അവന്മാര് അയാൾ അവിടെ ലോക്ക് ചെയ്യുന്നു. അപ്പോഴേക്കും ഡേവിഡ് എഴുന്നേക്കുവാണ്. അങ്ങനെ ഇവന്മാരെ കണ്ടതും നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ഡേവിഡ് അവരോട് ചോദിക്കുന്നു. ഞങ്ങൾക്കിട്ട് ഇത്രയും വലിയ പണി തന്നാൽ നിന്നെ വെറുതെ വിടാൻ പാടില്ലല്ലോ, നിന്നെ ഞങ്ങൾ തീർക്കാൻ പോവാണെന്നും പറഞ്ഞ് അവിടെ വെച്ച് അവന്മാർ രണ്ടുപേരും കൂടി ഡേവിഡിനെ കൊല്ലുവാണ്. അടുത്ത സീനിൽ നമ്മുടെ നായകനും അവന്റെ ആൾക്കാരും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അവിടേക്ക് വരുന്നു. തന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ വിലാപത്തില് നായകൻ ഒരുപാട് സങ്കടപ്പെടുന്നു. ഡേവിഡിന്റെ മരണത്തിന് കാരണം തീർച്ചയായിട്ടും ആ രണ്ട് ചെറുപ്പക്കാരാന്നുള്ളത് നായകന് നന്നായിട്ട് അറിയാം. അങ്ങനെ ആകെ സങ്കടത്തിൽ കരഞ്ഞുകൊണ്ട് നായകനോടൊന്ന് കാറും എടുത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം വഴിയിൽ വെച്ച് നായകന്റെ കാറിലേക്ക് ആരോ ഷൂട്ട് ചെയ്യുന്നു. അപ്പൊ നായകൻ വണ്ടി നിർത്തി ഇറങ്ങി നോക്കുന്ന സമയത്ത് അതാ രണ്ട് ചെറുപ്പക്കാരായിരുന്നു. തന്റെ സുഹൃത്തിനെ കൊന്നതില് നായകനാണെങ്കിൽ അവരോട് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആ ദേഷ്യം തീർക്കാൻ വേണ്ടി നായകൻ അവർക്ക് നേരെ ചെല്ലുന്നു. അപ്പൊ അവന്മാര് നായകന് നേരെ ഷൂട്ട് ചെയ്യുന്നു. നായകന്റെ ഷോൾഡറിലാണ് ബുള്ളറ്റ് കൊള്ളുന്നത്. ഈ സമയം പെട്ടെന്ന് കാറിലേക്ക് ചെന്ന് നായകൻ അവന്റെ ഗണ്ണെടുത്ത് അവർക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ പെട്ടെന്ന് ബൈക്ക് എടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. എന്നാൽ നായകൻ വിടുന്നില്ല. കാറെടുത്ത് അവന്മാരുടെ പുറകെ വെച്ച് പിടിക്കുന്നു. എന്നാൽ അവന്മാരെ കിട്ടുന്നില്ല. അവന്മാർ മിസ് ആവുകയാണ്. അങ്ങനെ അവിടുന്ന് ദൂരെ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ട് അവന്മാർ പ്ലാൻ ചെയ്യുന്നു, ഇനി കുറച്ച് നാളത്തേക്ക് ഇവിടെ നിന്നാൽ ശരിയാവില്ല, മാറി നിൽക്കാന്ന്. കുറച്ചാൾ മാറി നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഗിരിയോടുള്ള ബാക്കി കണക്ക് തീർക്കാന്ന്. അങ്ങനെ അവന്മാർ ബൈക്കും എടുത്ത് അങ്ങനെ പോകാൻ തുടങ്ങുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരൊരു പാലത്തിന്റെ അടുത്തെത്തുമ്പോൾ അവർക്കെതിരായിട്ട് ഗിരി വന്ന് നിൽക്കുന്നു. അങ്ങനെ കാർ സ്പീഡിലെടുത്ത് വന്ന് ഗിരി അവരുടെ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കുന്നു. അങ്ങനെ അവന്മാർ രണ്ടുപേരും അവിടെയുള്ള പുഴയിലേക്ക് വീഴുവാണ്. അങ്ങനെ വണ്ടി ഇടിച്ച് വെള്ളത്തിലേക്ക് വീണ അവര് മരിച്ചോ അവർക്ക് ജീവനുണ്ടോന്നൊന്നും ഗിരി നോക്കുന്നില്ല. അങ്ങനെ ആ സീനോടെ കട്ടായിട്ട് അവിടെ നിന്ന് രണ്ടുമൂന്ന് മാസങ്ങൾക്ക് ശേഷം കാണിക്കുന്നു. ഇപ്പൊ ഡേവിഡിന്റെ ചടങ്ങുകളും കാര്യങ്ങളെല്ലാം തീർന്നു. നായകന്റെ വൈഫ് സംഭവിച്ച കാര്യങ്ങളെല്ലാം മൂവ് ഓണായി നായകന്റെ കൂടെ തിരിച്ചു വന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ നായകന്റെ ലൈഫ് പഴയ ഒരു രീതിയിലേക്ക് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജീവിതത്തിലേക്ക് സമാധാനം വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരിക്കുവായിരുന്നെങ്കിലും നായകനുള്ളിലുള്ളൊരു പേടിയുണ്ടായിരുന്നു, അവന്മാരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാവുമോ, അവന്മാർ ഇനിയും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തിരിച്ചു വരുമോ എന്നൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. അതെ, നായകൻ പേടിച്ചോലെ തന്നെ അവന്മാർ രണ്ടുപേരും തിരിച്ചു വരുന്നു. ആക്ച്വലി അന്ന് അവന്മാർ മരിച്ചിട്ടില്ലായിരുന്നു. മറ്റേതോ നാട്ടിലേക്ക് പോയി കുറെ നാളുകൾക്ക് ശേഷം അവന്മാരിപ്പോ തിരിച്ചു വന്നിരിക്കുവാണ്. തിരിച്ചു വന്ന ഉടനെ തന്നെ അവന്മാരെന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നായകന്റെ ചേട്ടനെ ഒരു സ്ഥലത്ത് ലോക്ക് ചെയ്ത് അയാളെ കത്തി വെച്ച് കുത്തുന്നു. എന്നിട്ട് അയാളുടെ ഫോണിൽ നിന്ന് നായകനെ വിളിച്ച് നിന്റെ ചേട്ടനെ ഞങ്ങൾ തീർത്തിട്ടുണ്ട്, വന്ന് ബോഡി എടുത്തോണ്ട് പൊക്കോടാന്നും പറഞ്ഞ് അവർ കോൾ കട്ട് ചെയ്യുന്നു. ഇത് കേട്ട് പാവം നമ്മുടെ നായകൻ ആകെ ഷോക്കാവുകയാണ്. അങ്ങനെ പെട്ടെന്ന് നായകൻ ആ സ്ഥലത്തേക്ക് എത്തുന്നു. നോക്കുന്ന സമയത്ത് കാറിന്റെ ഡിക്കിയിൽ നായകന്റെ ചേട്ടനെ കുത്തി പരിക്കേൽപ്പിച്ച് അവരവിടെ ഇട്ടിട്ട് പോയിരിക്കുവാണ്. ഭാഗ്യത്തിന് നായകന്റെ ചേട്ടന് ജീവനുണ്ടായിരുന്നു. അങ്ങനെ നായകന്റെ ചേട്ടനെ നായകൻ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാണ്. ചേട്ടൻ എന്തെങ്കിലും പറ്റുമെന്ന് ആലോചിച്ച് നായകനാണെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ട്. എന്നാൽ കറക്റ്റ് ടൈമിന് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. എന്നാലും അവന്മാര് തിരിച്ചു വന്ന് വീണ്ടും പണി തുടങ്ങിയല്ലോ. അതുകൊണ്ട് തന്നെ നായകനെയും കുടുംബത്തിന്റെയും സമാധാനം പോകുന്നു. ഇനി എന്തായാലും ഒന്ന് അലേർട്ടായിട്ടിരിക്കണം. അതുകൊണ്ട് ഇനി തന്റെ കുടുംബത്തിനെല്ലാം തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നല്ല രീതിയിൽ കെയർ ചെയ്ത് നോക്കണമെന്ന് നായകൻ പ്ലാൻ ചെയ്യുന്നു. അതായത് നായകന്റെ കണ്ണ് വെട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കാമെന്ന് നായകൻ അറിയായിരുന്നു. ഇതേ സമയത്ത് നായകന്റെ അടുത്തേക്ക് പോലീസുകാരൊക്കെ എത്തുവാണ്. ബ്രദറിന് സംഭവിച്ച കാര്യങ്ങളെല്ലാം അറിഞ്ഞു. വേണ്ട രീതിയിൽ അന്വേഷിച്ച് അവന്മാരെ എത്രയും വേഗം പിടിച്ചോളാന്നൊക്കെ പോലീസുകാർ പറയുവാണ്. എന്റെ ഡേവിഡിനെ കൊന്നത് ഇവന്മാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സംഭവം നടന്നിട്ട് ഇത്രയും നാളായിട്ടും അവന്മാരെ പിടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. പിന്നെയല്ലേ ഇപ്പൊ നടന്ന ഈ കാര്യത്തിന് അവന്മാരെ പിടിക്കാൻ പോകുന്നത്. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാന്ന് ഗിരി അവരോട് പറയുന്നു. ഇതേസമയം താഴെ പോലീസുകാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഗിരിന്റെ അടുത്തേക്ക് ഗിരിന്റെ അമ്മയാണെങ്കിൽ ലിഫ്റ്റ് കയറി വരുവാണ്. ഈ സമയം ലിഫ്റ്റില് പർദ്ദയെല്ലാം ധരിച്ച് രണ്ടുപേര് നിൽക്കുന്നുണ്ടായിരുന്നു. അത് ലേഡീസ് ആണെന്നാണ് ആദ്യം അമ്മ വിചാരിച്ചത്. എന്നാൽ അവരാ ചെറുപ്പക്കാരായിരുന്നു. അങ്ങനെ പർദ്ദയില് വേഷം മാറിയെത്തിയ അവര്, ഹായ് ആന്റി, ഞങ്ങളെ മനസ്സിലായോ? ഇപ്പൊ ഞങ്ങളാണ് നിങ്ങളുടെ മകന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുവാണ്. ഇത് കേട്ടതും അവരാരാണെന്ന് നായകന്റെ അമ്മയ്ക്ക് മനസ്സിലാവുന്നു. അവര് തന്നെ ആക്രമിക്കാൻ വന്നതാണെന്ന് മനസ്സിലാക്കിയ നായകന്റെ അമ്മ അവരെ വേണ്ട രീതിയിൽ പെരുമാറാൻ തുടങ്ങുന്നു. അതായത് അവന്മാരോട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അവർ നല്ല ബോൾഡാണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. എന്ന ഒരു ഘട്ടത്തില് അവന്മാര് കത്തിയെടുത്ത് നായകന്റെ അമ്മേനെ കുത്തി വീഴ്ത്തുന്നു. കുറച്ചേരം കഴിഞ്ഞ് നായകൻ ഈ കാര്യം അറിയുന്നു. അങ്ങനെ നായകൻ വീണ്ടും ആകെ ഷോക്കാവുകയാണ്. കണ്ണ് തെറ്റുമ്പോഴേക്കും അവന്മാര് വീണ്ടും വീണ്ടും പണി തന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് നായകൻ ആലോചിക്കുന്നു. ഇനി അവന്മാരെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, എത്രയും വേഗം കണ്ടുപിടിക്കണമെന്ന് നായകൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നായകനൊരു വിവരം കിട്ടുന്നു. ആ രണ്ട് ചെറുപ്പക്കാരും വന്ന് കീഴടങ്ങിയെന്ന്. ഇതറിഞ്ഞ് നായകൻ പെട്ടെന്ന് തന്നെ സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഈ സമയം നായകനെ നോക്കി ലോക്കപ്പിൽ കിടക്കുന്ന അവന്മാർ ചിരിക്കുവാണ്. എന്നിട്ട് നായകനോട് പറയുകയാണ്, ഞങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യത്തിന് നീ എന്തായാലും ഞങ്ങളെ കണ്ടുപിടിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ നിന്റെ കയ്യിൽ കിട്ടിയാ നീ ബാക്കി വെച്ചേക്കില്ല എന്നും അറിയാം. അതുകൊണ്ടൊരു സ്വയരക്ഷ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വന്ന് കീഴടങ്ങിയത്. ഈ ലോക്കപ്പിൽ കിടക്കുന്ന ഞങ്ങളെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് കേട്ട് നായകനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ടെങ്കിലും സ്റ്റേഷനിലിരിക്കുന്ന അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇനി നായകനവിടെ നിന്നാ പ്രശ്നമൊന്നും മനസ്സിലാക്കുന്ന സമയത്ത് കമ്മീഷണർ വന്ന് നായകനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. അങ്ങനെ തനിക്കും തന്റെ കുടുംബത്തിനും ഇത്രയധികം പാരയായിരിക്കുന്ന യുവമാരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ച് നായകൻ ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് അവിടുന്ന് പോകുന്നത്. അങ്ങനെ അന്ന് ലോക്കപ്പിൽ വെച്ചിട്ട് അടുത്ത ദിവസം അവന്മാരെ കോടതിയിൽ ഹാജരാക്കുന്നു. ഒരുപാട് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് പോലീസ് അവരെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ അതിനിടയ്ക്ക് അവരെ ആരോ ഷൂട്ട് ചെയ്യുന്നു. എന്നാൽ അവർക്കൊന്നും സംഭവിക്കുന്നില്ല. തക്ക സമയത്തിന് അവരെ ആശുപത്രിയിലാക്കുന്നതുകൊണ്ട് അവരുടെ ജീവൻ രക്ഷിക്കാൻ പോലീസിന് കഴിയുന്നു. അങ്ങനെ ആശുപത്രിയിൽ അവരെ ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുന്ന സമയത്ത് പോലീസുകാരാണെങ്കിൽ പുറത്ത് നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കുവാണ്.
കാരണം ഗിരിയും ഗിരിന്റെ ആൾക്കാരും ഏത് വിധേനയും ഇവരെ തീർക്കാൻ ശ്രമിക്കുന്നുള്ള കാര്യം പോലീസിന് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാർക്ക് പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ കമ്മീഷണർ അടക്കം എല്ലാ പോലീസുകാരും അവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ഒരു ആംബുലൻസ് സ്പീഡിൽ വന്ന് ആ ആശുപത്രിന്റെ മുമ്പിലായിട്ട് മറിയുന്നത്. അങ്ങനെ ഈ ഒരു കാര്യം സംഭവിക്കുമ്പോൾ പോലീസുകാരെല്ലാം അതിലേക്ക് ഡൈവേർട്ട് ആവുന്നു. ആക്ച്വലി ഇത് നായകന്റെ പ്ലാൻ ആയിരുന്നു. അങ്ങനെ ഈ ഒരു ഗ്യാപ്പ് മുതലാക്കി നായകനാണെങ്കിൽ ആ രണ്ട് ചെറുപ്പക്കാരെ അവിടെ നിന്ന് പൊക്കുന്നു. അടുത്ത സീനിന്റെ നായകൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അവരെ കെട്ടിവെച്ചിട്ട് അവരെ ഒരുപാട് മർദ്ദിക്കുകയാണ്. ഈ സമയത്ത് അവന്മാരാണെങ്കിൽ നായകനെ നോക്കി ചിരിക്കുന്നു. നീ ഞങ്ങളെ തല്ലിയാലും കൊന്നാലും ഞങ്ങൾക്ക് വേദനിക്കില്ല. നിന്റെ ഭാര്യനോട് ഞങ്ങൾ അങ്ങനെ ചെയ്തു, നിന്റെ ചേട്ടനെ ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, നിന്റെ ഡേവിഡിനെ ഞങ്ങൾ കൊന്നു കളഞ്ഞു, അവസാനം നിന്റെ അമ്മേനെ വരെ ഞങ്ങൾ തീർത്തു. ഇങ്ങനെ അവർ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് നായകനെ അവർ വാശി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന നായകനാണെങ്കിൽ ആകെ പൊളിയുന്നു. അങ്ങനെ അവരെ നരകയാതന കൊടുത്ത് തീർക്കണമെന്ന് നായകൻ വിചാരിക്കുന്നു. അങ്ങനെ അവരുടെ ശരീരത്ത് ബോംബെല്ലാം സെറ്റ് ചെയ്ത് അത് പൊട്ടിച്ച് നായകൻ അവരെ കൊല്ലുന്നു. അങ്ങനെ നായകൻ അവന്റെ ആ സമാധാനക്കേടെല്ലാം തീർത്ത് അതിനുശേഷം ഫാമിലിനോടൊപ്പം സമാധാനമായിട്ട് ജീവിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുന്നു. അപ്പൊ മച്ചന്മാർ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായില്ലേ? ഈ മൂവി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് കാണും വരെ thank you so much for watching this video.